നമസ്കാരം. Xiaomi തങ്ങളുടെ ആദ്യത്തെ സിവി ബ്രാൻഡഡ് സ്മാർട്ട് ഫോൺ ഔദ്യോഗികമായി ഇന്ത്യയിൽ അവതരിപ്പിച്ചിരിക്കുകയാണ്. Xiaomi fourteen, Xiaomi fourteen Ultra എന്നിവയ്ക്ക് ശേഷം അതിൻ്റെ മുൻനിര ഫോർട്ടീൻ ശ്രേണിയിലെ മൂന്നാമത്തെ സ്മാർട്ട് ഫോണായാണ് Xiaomi fourteen civi അരങ്ങേറുന്നത്. Xiaomi fourteen civi അതിൻ്റെ Snapdragon eight series chipset, Leica ക്യാമറകൾ, ചടുലമായ O L E D display, sleek design, dual selfie ക്യാമറകൾ എന്നിവ ഉപയോഗിച്ച് ഇന്ത്യയുടെ മുൻനിര കില്ലർ വിപണിയെ പുനരുജ്ജീവിപ്പിക്കാൻ ലക്ഷ്യമിടുകയാണ്. Xiaomi fourteen സിവിയുടെ സ്പെസിഫിക്കേഷനുകളും വിലയും സംബന്ധിച്ച് കൂടുതൽ വിവരങ്ങൾ നമുക്ക് അറിയാൻ സാധിക്കുന്നതാണ്. ഇനി ഇതിൻ്റെ വില, ലഭ്യത, എല്ലാ കാര്യങ്ങളാണ് അറിയേണ്ടത്. Xiaomi fourteen സിവിയുടെ ഇന്ത്യയിലെ അടിസ്ഥാന വി- ആ, അടിസ്ഥാന eight G B plus two fifty six G B മോഡലിന് നാൽപ്പത്തി രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയായിരിക്കും വില. കൂടാതെ ഹാൻഡ്സെറ്റ് പന്ത്രണ്ട് ജി ബി, അതായത് ഫൈവ് ട്വൽവ് ജി ബി കോൺഫിഗറേഷനിലും വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Twelve G B five twelve G B വേർഷന് നാൽപ്പത്തി ഏഴായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയ്ക്ക് വാങ്ങാൻ സാധിക്കുന്നതാണ്. Shadow black, matcha green, cruise blue എന്നീ നിറങ്ങളിൽ Xiaomi fourteen civi ലഭ്യമാണ്. Xiaomi fourteen civi June ഇരുപതിന് ഉച്ചയ്ക്ക് പന്ത്രണ്ട് മണി മുതൽ Flipkart, M I dot com, Xiaomi retail എന്നിവയിലൂടെ ഇന്ത്യൻ വിപണിയിൽ എത്തുന്നതാണ്. I C I C I bank കാർഡുകൾ ഉപയോഗിച്ച Xiaomi fourteen civi വാങ്ങാവുന്ന ഉപഭോക്താക്കൾക്ക് മൂവായിരം രൂപ വരെ സ്പോട്ട് ഡിസ്കൗണ്ട് ലഭിക്കുന്നതാണ്. എന്നിരുന്നാലും I C I C I bank card ഇല്ലാത്ത ഉപഭോക്താക്കൾക്ക് മൂവായിരം രൂപ എക്സ്ചേഞ്ച് ബോണസും ലഭിക്കുന്നതാണ്. ഈ ഫോണിന്റെ പ്രീ ഓർഡർ ഇപ്പോൾ ലഭ്യമാണ്. ജൂൺ പത്തൊൻപത് വരെയാണ് പ്രീ ഓർഡറുകൾ സ്വീകരിക്കുന്നത്. പ്രീ ഓർഡർ ഉപഭോക്താക്കൾക്ക് റെഡ്മി വാച്ച് ത്രീ ആക്റ്റീവ് സൗജന്യമായി ലഭിക്കുന്നതാണ്. Xiaomi fourteen civi Snapdragon eight S Gen three S O C ചിപ്സെറ്റിലാണ് പ്രവർത്തിക്കുന്നത്. ട്വൽവ് ജി ബി വരെ L P D D R five X റാമും ഫൈവ് ട്വൽവ് ജി ബി വരെ U F S four point zero സ്റ്റോറേജുമാണ് നൽകുന്നത്. പുതിയ ഐസ് ലൂപ്പ് കൂളിംഗ് സിസ്റ്റവുമായിട്ടാണ് ഈ ഒരു ഹാൻഡ്സെറ്റ് വരുന്നത്. Xiaomi fourteen സിവിയിൽ six point five five inch quad curved AMOLED display ആണുള്ളത്. ഇത് ഗൊറില്ല ഗ്ലാസ് വിക്ടസ് ടുവിൻ്റെ ഒരു പാളി നൽകി സ്ക്രീൻ സംരക്ഷിക്കപ്പെടുന്നതാണ്. സ്ക്രീനിൽ വൺ ട്വൻറ്റി ഹെർട്സ് റിഫ്രഷ് റേറ്റും two forty hertz touch Apple ഡിസ്പ്ലേയും അതുപോലെ തന്നെ ഡോൾബി വിഷനും H D R ten plus എന്നിവയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതേസമയം ത്രീ തൗസൻഡ് നീറ്റ്സ് പീക്ക് വരെ ബ്രൈറ്റ്നസ് വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Xiaomi fourteen സിവിയിൽ ഡോൾബി അറ്റ്മോസിനെ സപ്പോർട്ട് ചെയ്യുന്ന ഡ്യുവൽ സ്റ്റീരിയോ സ്പീക്കറുകൾ സജ്ജീകരിച്ചിട്ടുണ്ട്. Sixty seven watt fast charging സപ്പോർട്ടുള്ള four thousand seven hundred M A H ബാറ്ററിയാണ് ഈ ഒരു ഫോണിൽ പാക്ക് ചെയ്തിട്ടുള്ളത്. തൗസൻഡ് സിക്സ് ഹൺഡ്രഡ് ചാർജ് സൈക്കിളുകൾക്ക് ശേഷം ബാറ്ററിയുടെ എൺപത് ശതമാനം ആരോഗ്യം നിലനിർത്തുന്നതോടെ വ്യവസായ രംഗത്തെ മുൻനിര ബാറ്ററി ആയുസ്സും Xiaomi വാഗ്ദാനം ചെയ്യുന്നുണ്ട്. Xiaomi fourteen സിവിയുടെ ബാക്ക് ക്യാമറ സജ്ജീകരണം ലേക്കയുമായി സഹകരിച്ച് വികസിപ്പിച്ചെടുത്തതാണ്. ഒ I S ഉള്ള ആ, ഒരു ലൈറ്റ് ഹണ്ടർ എയ്റ്റ് ഹൺഡ്രഡ് സെൻസറും ഫിഫ്റ്റി എം പി സമ്മിലക്സ് ലെൻസും ഈ ഒരു സജ്ജീകരണത്തിൽ ഉൾപ്പെടുന്നുണ്ട്. Xiaomi fourteen civi Android fourteen അടിസ്ഥാനമാക്കിയുള്ള ഹൈപ്പർ ഒ എസിലാണ് പ്രവർത്തിക്കുന്നത്. എന്തായാലും ഈ ഒരു ഫോൺ സാധാരണക്കാർക്കിടയിൽ വലിയ തരംഗം സൃഷ്ടിക്കുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം. മിഡ് ബജറ്റ് ഫോൺ വാങ്ങുന്ന വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഫോൺ തന്നെയാണിത്. ഏതായാലും റെഡ്മി ഇതിലൂടെ കച്ചവടം വീണ്ടും കൂട്ടുമെന്ന് തന്നെ പ്രതീക്ഷിക്കാം.